Hallelujah, Maranatha.
Come, Lord Jesus.
നമ്മൾ ചിന്തിക്കുന്ന വിഷയം എന്താ വെച്ചാൽ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള ക്ലാസ്. വിശ്വാസ പ്രമാണത്തിൽ നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ നിരന്തരം ഏറ്റു പറയുന്നതും സഭ ഉറപ്പായും ദൈവമക്കളെ പഠിപ്പിക്കുന്നതുമായ ഒരു പ്രഖ്യാപനമാണ്, ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ അവിടുന്ന് വീണ്ടും വരും. He will come again in glory to judge the living and the dead. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ അവൻ മഹത്വത്തോടെ വീണ്ടും വരും. ഇത് ഓരോ ക്രിസ്ത്യാനിയും വിശ്വസിക്കുന്നുണ്ട്. ഇതൊരു ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ള സന്ദേശമല്ല. ഈ ഭൂമിയിലുള്ള സർവ മനുഷ്യരും ഇന്നല്ലെങ്കിൽ നാളെ ദൃക്സാക്ഷിയാകേണ്ട ഒരു മഹാസംഭവമാണ് യേശുവിൻ്റെ രണ്ടാം വരവ്. നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും യേശുവിൻ്റെ രണ്ടാം വരവെങ്കിൽ നമ്മളെല്ലാവരും അവൻ്റെ മുമ്പിൽ നിർത്തപ്പെടാനുള്ളവരാണ്. എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, പ്രൈസ് the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രണ്ടാം വരവിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ചില ആളുകൾക്ക് ഉള്ള ചിന്ത ഇങ്ങനെയാണ്. ചില ആളുകളുടെ കാര്യമല്ല, എൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം. എൻ്റെ ചിന്ത ഇങ്ങനെയാണ്. രണ്ടാം വരവിനെ കുറിച്ച് ആരെങ്കിലും പറയാൻ തുടങ്ങിയ ഉടനെ പറയും അത് പന്തക്കുസ്തക്കാരുടെ ഉപദേശമാണ്. കത്തോലിക്കരായ നമ്മളിപ്പോൾ അടുത്ത കാലത്തൊന്നും യേശു വരുന്നോന്ന് വിചാരിക്കുന്നുണ്ടോ? ഇപ്പോൾ അടുത്ത കാലത്തെങ്ങാനും യേശുവിൻ്റെ രണ്ടാം വരവ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? എൻ്റെ ചെറുപ്പകാലത്ത് ഒരുപാട് പന്തക്കുസ്ത വിഭാഗങ്ങൾ, പ്രോട്ടസ്റ്റന്റ് സഭാ വിഭാഗങ്ങൾ യേശുവിൻ്റെ ആസന്നമായിരിക്കുന്നു, 2000 ആണ്ടി വരും, 2010 വരും, 2012 വരും, ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. Praise the Lord. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ പറയും, ഇത് പഠിപ്പ് വിവരമില്ലാത്ത വേറെ വല്ലവരോടൊക്കെ പറഞ്ഞാൽ മതി, അങ്ങനെയൊന്നും വരുമൊന്നുമില്ല. ഇവിടെ എത്ര ഇനിയിപ്പോൾ ഈ മെട്രോ ഒക്കെ വരാനുണ്ട്, അതൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് ലോകാവസാനം ഒരുപാട് ദൂരെ കുറേ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ മക്കളും മക്കളുടെ മക്കളൊക്കെ മരിച്ചിട്ട് പിന്നെ കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ ലോകാവസാനം ഉണ്ടായേക്കാം. അത് കോടാനുകോടി വർഷം കഴിഞ്ഞിട്ടായിരിക്കും എന്നായിരുന്നു എൻ്റെ ധാരണ. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഭ, കത്തോലിക്ക സഭ ഈ പുസ്തകത്തിൽ ഒഫീഷ്യലായി പഠിപ്പിക്കുന്ന ഒരു പ്രബോധനമുണ്ട്. എന്താണെന്നറിയോ അതിങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? യേശു 12-ാമത്തെ മണിക്കൂറിലാണ് വരുമെന്ന് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ നമ്മൾ 11-ാമത്തെ മണിക്കൂറിൻ്റെ 59-ാമത്തെ മിനിറ്റിൻ്റെ 59-ാമത്തെ സെക്കൻഡിലാണെന്നാണ് പഠിപ്പിക്കുന്നത്.
എന്നെ അതിശയപ്പെടുത്തിയതും എന്നെ വളരെ എനിക്ക് അർജൻറ്റായിട്ട് ഒരുങ്ങാൻ എന്നെ പ്രേരണ നൽകിയതുമായ ഒരു ഉപദേശമാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ കണ്ടത്. അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. അത് 670-ാമത്തെ ഖണ്ഡികയിലാണ്. 670-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് എങ്ങനെയാണ്? നമ്മൾ അവസാന മണിക്കൂറിൽ എത്തിക്കഴിഞ്ഞു. യുഗങ്ങളുടെ അവസാനം നമ്മെ സമീപിച്ചിരിക്കുന്നു. ലോകത്തിൻ്റെ നവീകരണം പിൻവലിക്കാനാവാത്ത വിധം തുടങ്ങിക്കഴിഞ്ഞു. ലോകത്തിൻ്റെ നവീകരണം എന്ന് പറഞ്ഞാൽ യുഗാന്ത്യം, ലോകാവസാനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആർക്കും തടുക്കാൻ പറ്റാത്ത വിധം അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 673-ാമത്തെ ഖണ്ഡിക പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ആസന്നമായിരിക്കുന്ന യേശുവിൻ്റെ രണ്ടാം വരവും അതിനു മുമ്പുണ്ടാകാനിരിക്കുന്ന കഠിനമായ അന്തിമ പരീക്ഷയും താമസിച്ചേക്കാമെങ്കിലും ഏത് നിമിഷത്തിലും സംഭവിക്കാവുന്ന സ്ഥിതിയിലാണിപ്പോൾ. ഹല്ലേലൂയ. ഏത് നിമിഷത്തിലും സംഭവിക്കാവുന്ന ഒരു സ്ഥിതിഗതിയിലൂടെയാണ് ഇപ്പോൾ മനുഷ്യവംശം പോയിക്കൊണ്ടിരിക്കുന്നത്. യേശുവിൻ്റെ രണ്ടാം വരവും അതിനോടനുബന്ധിച്ചുണ്ടാകാനിരിക്കുന്ന അന്തിമ പരീക്ഷയും താമസിച്ചേക്കാമെങ്കിലും ഏത് നിമിഷത്തിലും സംഭവിച്ചേക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ പെട്ടെന്ന് ചിലർക്ക് ചോദ്യം ഇങ്ങനെയാണ്, ഈ 2014 സംഭവിക്കുമോ? ഇനി 2016 ആയിരിക്കും അച്ഛാ അവസാനത്തെ വർഷം, ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയോട് കൂടെ എല്ലാം തീരുമാനിക്കും ചിലർ പറയണതാണ്. Praise the Lord. അതിനെക്കുറിച്ച് Bible പറയുന്നതും സഭയുടെ ഒഫീഷ്യൽ ടീച്ചിങ് പഠിപ്പിക്കുന്നത് തന്നെയാണ്. പിതാവ് സ്വന്തം അധികാരത്താൽ നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്ന സമയമോ കാലമോ നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. പുത്രനായ യേശുവിന് പോലും അറിയാൻ പറ്റില്ല ഇത് ഇന്ന വർഷം ഇന്ന മാസം ഇന്ന തീയതി ഇന്ന ദിവസം സംഭവിക്കുമെന്ന് യേശുവിന് പോലും അറിയാൻ പറ്റുന്നില്ല. അത്രയും അത് പിതാവിൻ്റെ സ്വന്തം തീരുമാനമാണ്. 674-ാം ഖണ്ഡിക വീണ്ടും പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? മഹത്വപൂർണനായ മിശിഹായുടെ വരവ് ചരിത്രത്തിൻ്റെ ഓരോ നിമിഷത്തിലും പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. പോസ്റ്റ്പോൺ ചെയ്യുക, മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതായത് 2014-ാം ആണ്ട് സെപ്റ്റംബർ മാസം 7-ാം തീയതി രാത്രി 7 മണിക്ക് അത് സംഭവിക്കേണ്ടതായിരുന്നു. സംഭവിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അത് കുറച്ചും കൂടെ നീട്ടിവെച്ചു. 7:15 അത് സംഭവിക്കേണ്ടതായിരുന്നു. യേശുവിൻ്റെ രണ്ടാം വരവ് ശരിക്കും 7:15 സംഭവിക്കേണ്ടതായിരുന്നു. സംഭവിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത്തിരിയും കൂടി പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്, മാറ്റിവെച്ചു.
ചരിത്രത്തിൻ്റെ ഓരോ നിമിഷവും യേശുവിൻ്റെ രണ്ടാം വരവ് സംഭവിക്കേണ്ട സമയമായിരുന്നു അത്. എന്നാൽ ആരോ ചിലർ കുമ്പസാരിക്കാത്തവരുണ്ട്, ആരോ ചിലർ മാനസാന്തരപ്പെടാനുണ്ട്. ആ വ്യക്തിയും കൂടി സ്വർഗത്തിലേക്ക് വരാൻ വേണ്ടി കർത്താവ് അത് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. കർത്താവിൻ്റെ ദീർഘക്ഷമ രക്ഷാകരമാണ് സഹോദരങ്ങളെ. ആരോ കുറച്ച് പേരും കൂടെ ഒരുങ്ങാനുണ്ട്, അതുകൊണ്ട് അവരും കൂടി ഒരുങ്ങി സ്വർഗത്തിലേക്ക് കയറിക്കോട്ടെ എന്ന് വിചാരിച്ച് കർത്താവ് കുറച്ചും കൂടെ നീട്ടിവെച്ചിരിക്കുക. എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ്യ, ഹല്ലേലൂയ്യ. ഈ ലോകത്തിൽ മറ്റേതൊരു വിഷയം കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷിക്കേണ്ട നിമിഷമാണ് യേശുവിൻ്റെ രണ്ടാം വരവ്. എന്നാൽ ഇന്ന് പല പല തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ ഉള്ളതിനാലും ശരിയായ കാഴ്ചപ്പാട് ലഭിക്കാത്തതിനാലും നിരവധി വ്യക്തികൾക്ക് യേശുവിൻ്റെ രണ്ടാം വരവ്, അന്ത്യവിധി, ലോകാവസാനം ഇങ്ങനെയെല്ലാം കേൾക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മെഴുകുതിരിയൊക്കെ വെഞ്ചരിച്ച് വെക്കാനും അങ്ങനെ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് തരത്തിലുള്ള ഭയത്തിൻ്റെയും ആകുലതയുടെയുമായ ഒരു പീഡ അവരെ പിടികൂടുകയാണ്. സത്യത്തിലൊരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ഏറ്റവും അധികം സന്തോഷിക്കുന്നത് യേശുവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ചാണ്. നമ്മൾ ശരിക്കും ഒരു ക്രിസ്ത്യാനി ആകാത്തത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് സന്തോഷമില്ലെന്ന് മാത്രമല്ല, നമുക്ക് അതിനെക്കുറിച്ചൊരു പേടിയാണ് മനസ്സിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. എനിക്ക് ഈ ലോകാവസാനം എന്ന് പറഞ്ഞാൽ ആദ്യം ഭയങ്കരമായ ഒരു പേടിയുള്ള സംഗതിയായിരുന്നു. ആ ചന്ദ്രൻ ഇരുണ്ടു പോകും, സൂര്യൻ ഇരുണ്ടു, ചന്ദ്രൻ രക്തമയമായി മാറുന്നു, അങ്ങനെ ഭയങ്കരമായ ഭീകരരംഗങ്ങളെക്കുറിച്ച് വായിച്ച കാലത്ത് എനിക്ക് അതിനെക്കുറിച്ച് ഭയങ്കരമായ ഒരു പേടിയുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് സന്തോഷമുണ്ടായ ഒരു കാര്യം, യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് Bible ഇൽ പറഞ്ഞിട്ടുള്ള പ്രതിപാദനങ്ങൾ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അതിലൊരു ഭാഗം ഹെബ്രായ ലേഖനം, അതിൽ 9-ാമത്തെ അധ്യായം 27-ഉം 28 വാക്യങ്ങൾ. മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, പിന്നെ വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്തുവും വളരെ പേരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടു. അവൻ വീണ്ടും വരും, പാപപരിഹാരാർത്ഥമല്ല, തന്നെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. Praise the Lord. അപ്പം അതിൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, അവൻ വീണ്ടും വരും, പാപപരിഹാരാർത്ഥമല്ല, തന്നെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. ഒരിക്കൽ യേശു വന്നു ബത്ലഹേമിൽ ഒരു പിള്ളക്കച്ചയിൽ പൊതിയപ്പെട്ട് ഒരു കാലിക്കൂട്ടിൽ യേശു വന്നു. സാധാരണ ഒരു മനുഷ്യനായി ജനിച്ച് ജീവിച്ച് അവൻ കുരിശിൽ മരിച്ച് നമ്മുടെ മുഴുവൻ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിൽ മരിച്ചു. പാപപരിഹാരാർത്ഥം യേശു ബത്ലഹേമിൽ ജനിച്ചു, പലസ്തീനിൽ ജീവിച്ചു, കുരിശിൽ നമുക്ക് വേണ്ടി മരിച്ചു. അത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ പാപപരിഹാരാർത്ഥം വന്ന വരവാണ്. ഇനി ഒരിക്കൽ കൂടെ യേശു വരും. അതാണ് പറഞ്ഞത്, അവൻ വീണ്ടും വരും. അവൻ വീണ്ടും വരുമ്പോൾ എന്തിനു വേണ്ടി അവൻ വീണ്ടും വരുന്നത്? Bible പഠിപ്പിക്കുകയാണ്, തന്നെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. ആകാംക്ഷാപൂർവം. മറ്റൊരു ഭാഗത്ത് Bible ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവൻ്റെ ആഗമനത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. ഉറ്റുനോക്കുക. അങ്ങനെയുള്ള ക്രിസ്ത്യാനികൾ ഭൂമിയിലുണ്ട്. യേശുവിൻ്റെ രണ്ടാം വരവെങ്കിൽ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനമുള്ള ആദ്യത്തെ പ്രതിഭാസമാണ് യേശു അധ്യക്ഷനായുള്ള ആ സമ്മേളനം ആരംഭിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരും യേശുക്രിസ്തുവിനെ നനച്ച് യേശുക്രിസ്തുവിനെ ധ്യാനിച്ച് പാപപേക്ഷിച്ച് കൈക്കൂലി വാങ്ങാതെ സത്യം വെടിയാതെ വിശുദ്ധിയിലും പ്രാർത്ഥനയിലും ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെയൊക്കെ ലോകം ഓരോ കുപ്പച്ചേറ്റിൽ തള്ളിയിട്ടിരിക്കുകയാവും. അപ്പോൾ ആദ്യം യേശു ചെയ്യുന്നത് തൻ്റെ മാലാഖമാരെ അയച്ച് ചവിട്ടി മെതിക്കപ്പെട്ട് ഇന്നൊരു വിലയില്ലാതെ ചപ്പും ചവറും പോലെയും എല്ലാറ്റിൻ്റെ ഉച്ഛിഷ്ടം പോലെയും ഈ സമൂഹം ചവിട്ടി മെതിച്ചിട്ടിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ പ്രിയപ്പെട്ടവരെ ആദ്യം തന്നെ മാലാഖമാരെ അയച്ച് യേശു സ്റ്റേജിലേക്ക് കൊണ്ടുവരും. അതാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം അതിൽ 30, 31 തിരുലിഖിതങ്ങൾ. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണുകയും ചെയ്യും. വലിയ കാഹളധ്വനിയോടുകൂടെ അവൻ തൻ്റെ ദൂതന്മാരെ അയക്കും. അവർ ആകാശത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാല് ദിക്കുകളിൽ നിന്ന് അവൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. ആകാശത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ലോകാരംഭം മുതൽ യേശുവിൻ്റെ രണ്ടാം വരവ് വരെ ഈ ഭൂമിയിൽ ദൈവത്തെ ഓർത്ത് ജീവിച്ച് വിശുദ്ധ ജീവിതം നയിച്ച ചവിട്ടി മതിക്കപ്പെട്ട് ഈ ലോകം അവഗണിച്ച് അങ്ങനെ കുപ്പക്കൂനെ തള്ളിയ മനുഷ്യന്മാരുണ്ട്, ജീവിതങ്ങളുണ്ട്. അവരെ ആദ്യം വലിയ കാഹളധ്വനികളോടെ അവിടുന്ന് തന്നെ ദൂതന്മാരെ അയച്ച് അവരെ യേശുക്രിസ്തുവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് യേശുവിൻ്റെ കസേര ഇരുത്തും, യേശുവിൻ്റെ അടുത്തിരുത്തും. Praise the Lord. ആ ദിവസത്തെക്കുറിച്ച് എന്തിനാ പേടിക്കണത്? അതേ ദിവസത്തെക്കുറിച്ച് എന്തിനാ ഭയപ്പെടുന്നത്? അന്ന് ദൈവം നമ്മളെ സമ്മാനം നൽകി അനുഗ്രഹിക്കുന്ന ദിവസമാണ്.
ഇന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥനയെയോ നമ്മുടെ വിശുദ്ധിയെയോ നമ്മുടെ ആത്മാർത്ഥതയെയോ നമ്മുടെ സത്യസന്ധതയെയോ ലോകം മനസ്സിലാക്കണം നിർബന്ധമില്ല. എന്നാൽ മനസ്സിലാക്കുന്ന ഒരുവനുണ്ട്, മനസ്സിലാക്കുന്ന ഒരുവനുണ്ട്. അവൻ എല്ലാത്തിനും പ്രതിഫലം തന്ന് സമ്മാനം തന്ന് നമ്മളെ ആദരിക്കുന്ന ദിവസമാണ് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്. മലാക്കിയുടെ പുസ്തകത്തിൽ 3-ാം അധ്യായം 13 മുതൽ 18 വരെ തിരുലിഖിതങ്ങൾ വായിക്കുന്നത് എങ്ങനെയാണ്? കർത്താവ് അരുളി ചെയ്യുന്നു, എനിക്കെതിരെയുള്ള നിങ്ങളുടെ വാക്കുകൾ കഠിനമായിരിക്കുന്നു, എന്നിട്ടും ഞങ്ങൾ അങ്ങേക്കെതിരെ എന്ത് സംസാരിച്ചു എന്ന് നിങ്ങൾ ചോദിക്കുന്നു. നിങ്ങൾ പറഞ്ഞു, ദൈവത്തെ സേവിക്കുന്നത് വ്യർത്ഥമാണ്, അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുന്നത് കൊണ്ടും സൈന്യങ്ങളുടെ കർത്താവിൻ്റെ മുമ്പിൽ വിലാപം ആചരിക്കുന്നവനെ പോലെ നടക്കുന്നത് കൊണ്ടും എന്ത് പ്രയോജനം? ഇനിമേൽ അഹങ്കാരികളാണ് ഭാഗ്യവാന്മാർ എന്ന് ഞങ്ങൾ കരുതും. കള്ളക്കടത്ത് നടത്തുന്നവരും തട്ടിപ്പ് നടത്തുന്നവരും പണമുണ്ടാക്കുന്നവരും മറ്റുള്ളവരെ ചവിട്ടി മതിക്കുന്നവരും കൊല്ലുന്നവരും ക്രൂരത കാണിക്കുന്നവരും അടിച്ചു തകർക്കുന്നവരുമാണ് ശ്രേഷ്ഠന്മാർ. ഇനിമേൽ അഹങ്കാരികളാണ് നല്ല ആളുകൾ എന്ന് ഞങ്ങൾ കരുതും. കാരണം എന്താ? ഞങ്ങളിങ്ങനെ പാവങ്ങളെ പോലെ അനുസരിച്ചും ക്ഷമിച്ചും സ്നേഹിച്ചും മിണ്ടാതെയും അങ്ങനെ എല്ലാം സഹിച്ചും ജീവിച്ചിട്ട് ഒരു വിലയില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വിശുദ്ധി ജീവിച്ച പാവപ്പെട്ട ആളുകൾ അവരുടെ മനസ്സിൽ അറിയാതെ ചിന്തിച്ചു. എന്താ ചിന്തിച്ചെന്നറിയോ? ദൈവത്തെ സേവിക്കുന്നത് വ്യർത്ഥമാണ്, അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുന്നത് കൊണ്ടും സൈന്യങ്ങളുടെ കർത്താവിന് മുമ്പിൽ വിലാപം ആചരിക്കുന്നവനെ പോലെ നടക്കുന്നത് കൊണ്ടും എന്ത് പ്രയോജനം? അന്ന് കർത്താവിനെ ഭയപ്പെട്ടിരുന്നവർ പരസ്പരം സംസാരിച്ചു. അവർ പറഞ്ഞത് കർത്താവ് ശ്രദ്ധിച്ചു കേട്ടു. മക്കളെ, നിങ്ങൾ ഓരോന്ന് രഹസ്യത്തിൽ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോട് പറയുന്ന സമയമുണ്ടല്ലോ, സ്നേഹിതൻ സ്നേഹിതനോട് പറയുന്ന സമയമുണ്ടല്ലോ, ഇതൊക്കെ എന്താ ആരുമില്ലേ, ഒരാൾ പോലും മിണ്ടണില്ലല്ലോ എന്നൊക്കെ പറയണില്ലേ? അത് കർത്താവ് അതുപോലും ശ്രദ്ധിച്ചുകൊണ്ട് കർത്താവ് അരികിൽ നിൽപ്പുണ്ട്. കർത്താവ് അരികത്ത് നിൽക്കുകയാണ്. അന്ന് കർത്താവിനെ ഭയപ്പെട്ടിരുന്നവർ സംസാരിച്ചത് കർത്താവ് ശ്രദ്ധിച്ചു കേട്ടു. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ നാമം ധ്യാനിക്കുകയും ചെയ്യുന്നവരെ ഓർമ്മിക്കേണ്ടതിന് ഒരു ഗ്രന്ഥം എഴുതപ്പെട്ടു. ആ ഗ്രന്ഥത്തിൽ ഇപ്പം നമ്മുടെ ഓരോ നെടുവീർപ്പുണ്ട്, നമ്മുടെ മനപ്രയാസമുണ്ട്, നമ്മുടെ സങ്കടമുണ്ട്, നമ്മുടെ കണ്ണുനീരുണ്ട്. ഈ കണ്ണുനീരും ഈ സങ്കടവും ഇവിടെ മഴയത്ത് ഒഴുകി പോകുന്നൊന്നുമില്ല. ഈ കണ്ണുനീരും ഈ സങ്കടവും ഇവിടെ എന്തെങ്കിലും ഒരു കാറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു മഴ വരുമ്പോൾ അല്ലെങ്കിൽ കാലപ്പഴക്കം വരുമ്പം തേഞ്ഞു മാഞ്ഞ് പോവുകയൊന്നുമില്ല. അതവിടെ കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിൻ്റെ ഗ്രന്ഥത്തിലുണ്ട്. അവിടെ നീ കണ്ണുനീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാം സമ്മാനം കിട്ടുന്ന ദിവസമാണ് യേശുവിൻ്റെ രണ്ടാം വരവ്.
17-ഉം 18 വാക്യങ്ങൾ പഠിപ്പിക്കുകയാണ്. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അവർ എൻ്റേതായിരിക്കും. ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം അവർ എൻ്റെ പ്രത്യേക അവകാശമായിരിക്കും. കർത്താവ് പ്രവർത്തിക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ രണ്ടാം വരവാ. യേശുവിൻ്റെ രണ്ടാം വരവിങ്കൽ ഇങ്ങനെ ഇപ്പോൾ നിശബ്ദരാക്കപ്പെട്ടിരിക്കുന്നവരും ഇപ്പോൾ കഴുത്ത് മുറിക്കപ്പെട്ടിരിക്കുന്നവരും ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നവരും ഇപ്പോൾ വേദന സഹിക്കുന്നവരും ഇപ്പോൾ ഓരോ വീട്ടിലും മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് വിശ്വാസത്തെ പ്രതി. ഇറാഖിൽ മാത്രമല്ല, ഓരോ വീട്ടിലും ഇതേമാതിരി പീഡനം സഹിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഇഞ്ചോടിഞ്ച് മരിച്ചുകൊണ്ടിരിക്കുന്നവരെ ആ ആളുകൾ അന്ന് എൻ്റെ പ്രത്യേക അവകാശമായിരിക്കും. എന്നിട്ട് പറയാണ്, അവർ എൻ്റേതായിരിക്കും. പിതാവ് തന്നെ സേവിക്കുന്ന പുത്രൻ എന്ന പോലെ ഞാൻ അവരെ രക്ഷിക്കും. അപ്പോൾ നീതിമാനും ദുഷ്ടനും തമ്മിലും ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം ഒരിക്കൽ കൂടെ നിങ്ങൾ തിരിച്ചറിയും. ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിൽ വ്യത്യാസമുണ്ട്. നീതിമാനും ദുഷ്ടനും തമ്മിൽ വ്യത്യാസമുണ്ട്. കുമ്പസാരിക്കുന്നവനും കുമ്പസാരിക്കാത്തവനും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രാർത്ഥിക്കുന്നവനും പ്രാർത്ഥിക്കാത്തവനും തമ്മിൽ വ്യത്യാസമുണ്ട്. വചനം കേൾക്കുന്നവനും കേൾക്കാത്തവനും തമ്മിൽ വ്യത്യാസമുണ്ട്. വിശുദ്ധിയുള്ളവനും വിശുദ്ധി ഇല്ലാത്തവനും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് തിരിച്ചറിയുന്നത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിങ്കലാണെന്ന് തിരുലിഖിതം നമ്മെ പഠിപ്പിക്കുകയാണ്. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ 5-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ അവിടെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? നീതിമാൻ തന്നെ പീഡിപ്പിക്കുകയും തൻ്റെ പ്രവൃത്തികളെ പരിഹസിക്കുകയും ചെയ്തിരുന്നവരുടെ മുമ്പിൽ ആത്മവിശ്വാസത്തോടെ എഴുന്നേറ്റ് നിൽക്കുന്ന ദിവസമാണ് യേശുവിൻ്റെ രണ്ടാം വരവ്. Praise the Lord. അന്ന് പേടിക്കേണ്ട ദിവസമല്ല, അന്ന് ഭയപ്പെടേണ്ട ദിവസമല്ല, അന്ന് ഓടി ഒളിക്കേണ്ട ദിവസമല്ല, ആകാംക്ഷാപൂർവം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കേണ്ട ദിനമാണ് അന്ന്. അവർ അവനെ കാണുമ്പോൾ ഭയം കൊണ്ട് വിറയ്ക്കും. അവൻ്റെ അപ്രതീക്ഷിതമായ രക്ഷയിൽ അവർ വിസ്മയിക്കും. അവർ പശ്ചാത്താപ വിവശരായി ദീനരോദനത്തോടെ പരസ്പരം പറയും, ഭോഷന്മാരായ നമ്മൾ ഇവനെയാണ് പരിഹസിച്ച് നിന്ദയ്ക്ക് പര്യായമാക്കിയത്. അവൻ്റെ ജീവിതം ഭ്രാന്താണെന്നും അവൻ്റെ അവസാനം മാനം കെട്ടതാണെന്നും നമ്മൾ ചിന്തിച്ചു. അവൻ എങ്ങനെ ദൈവപുത്രന്മാരുടെ കൂടെ എണ്ണപ്പെട്ടു? വിശുദ്ധരുടെ ഇടയിൽ അവൻ എങ്ങനെ സ്ഥാനം ലഭിച്ചു? എന്നിട്ട് അവർ പരസ്പരം പറയുകയാണ്, യഥാർത്ഥത്തിൽ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചത് നമ്മളാണ്. നീതിയുടെ രശ്മി നമ്മുടെ മേൽ പ്രകാശിക്കുന്നില്ല, സൂര്യൻ നമ്മുടെ മേൽ ഉദിക്കുന്നില്ല. നമ്മൾ അധർമ്മത്തിൻ്റെയും വിനാശത്തിൻ്റെയും പാതയിൽ യഥേഷ്ടം സഞ്ചരിച്ചു. വഴിത്താരയില്ലാത്ത മരുഭൂമിയിലൂടെ നമ്മൾ നടന്നു. കർത്താവിൻ്റെ മാർഗത്തെ നമ്മൾ അറിഞ്ഞുമില്ല. അഹങ്കാരം കൊണ്ട് നമുക്കെന്ത് നേട്ടമുണ്ടായി? ധനവും ഗർവും നമുക്ക് എന്ത് നൽകി? അന്ന് ദുഷ്ടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമിക്കുകയാണ്. കാരണം യേശു ക്രിസ്തു രണ്ടാം വരവ് വന്നപ്പോൾ അശുദ്ധിയും വിശുദ്ധിയും തമ്മിൽ വേർതിരിഞ്ഞു, ദുഷ്ടതയും സത്യവും തമ്മിൽ വേർതിരിഞ്ഞു, വെളിച്ചവും ഇരുട്ടും തമ്മിൽ വേർതിരിഞ്ഞു. അപ്പോൾ ഇന്ന് മുമ്പന്മാരെ കണ്ട പലരും അന്ന് ഇരുട്ടായി മാറി, അന്ന് അന്ധകാരമായി മാറി, വിലാപം പല്ലുകടിയായി മാറി. ഇന്ന് ചവിട്ടിമെതിക്കപ്പെട്ട അനേകം വ്യക്തികൾ അന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ സൂര്യനെ പോലെ തിളങ്ങാൻ തുടങ്ങും. ഉറക്കെ പറയാം ഹാലേലുയ്യ. കുറച്ചും കൂടെ ഉറക്കെ പറയാം ഹാലേലുയ്യ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എന്ന് പറയുമ്പോൾ അന്ന് സംഭവിക്കുന്ന ഏറ്റവും വളരെ ഉന്നതമായ കാര്യമാണ്. അന്ന് നീതിമാന്മാർക്ക് സ്വർഗസ്ഥനായ പിതാവിങ്കൽ പ്രതിഫലമുണ്ട്. യേശു അവരെ ബഹുമാനിക്കുന്ന ദിവസമാണ്, സമ്മാനം നൽകി ആദരിക്കുന്ന ദിവസമാണ് യേശുവിൻ്റെ രണ്ടാം വരവ്. ഉറക്കെ പറയാം ഹാലേലുയ്യ, ഹല്ലേലൂയ. അന്ന് സംഭവിക്കുന്ന രണ്ടാമത്തെ പ്രത്യേകത, യേശുവിൻ്റെ രണ്ടാം വരവിൽ സംഭവിക്കുന്ന രണ്ടാമത്തെ പ്രതിഭാസം, യേശു നമ്മളെ യേശുവിൻ്റെ അരികിൽ ഇരുത്തും. യേശുവിൻ്റെ കൂടെ യേശു നമ്മളെ ഇരുത്തും. ഇന്നിതിനെ ചേറും പിടിച്ച് ചെളിയും പിടിച്ച് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലായിരിക്കും നടക്കണത്. കാണുമ്പോൾ തന്നെ നമുക്കൊരു മതിപ്പ് തോന്നിയല്ല, ഓ ഒരു അവജ്ഞയായിരിക്കും നമുക്ക് തോന്നണത്. പക്ഷെ അന്ന് ഇങ്ങനെയുള്ളൊരു വില യേശു ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കും. ഇന്ന് നിങ്ങൾ കഷ്ടത സഹിച്ചാൽ, ഇന്ന് നിങ്ങൾ അപമാനം സഹിച്ചാൽ, സത്യത്തിന് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി, ദൈവഭക്തിക്ക് വേണ്ടി, പ്രാർത്ഥനയ്ക്ക് വേണ്ടി, ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ വേണ്ടി ഇന്ന് നിങ്ങൾ അവൻ്റെ നാമത്തെ പ്രതി കഷ്ടതയും പീഡനവും അപമാനവും നിന്ദനവും ഏറ്റുവാങ്ങിയാൽ, അന്ന് ആദ്യം തൊട്ടുള്ള സർവ്വ മനുഷ്യർ സമ്മേളിക്കുന്ന മീറ്റിങ്ങിൽ വെച്ചിട്ട് ദൈവപുത്രനായ യേശു പിതാവിൻ്റെയും അവൻ്റെ ദൂതന്മാരുടെയും സകല വിശുദ്ധന്മാരുടെയും മുമ്പിൽ വെച്ചിട്ട് നിങ്ങളുടെ പേരുകൾ ഉറക്കെ പറയും. നിങ്ങളെ യേശു ക്രിസ്തുവിൻ്റെ അരികിലേക്ക് കൊണ്ടുവരും. യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് നിങ്ങളെ ഇരുത്തും. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 26-ാം വാക്യം. യേശു ഇക്കാര്യം സത്യമായും പഠിപ്പിച്ചിട്ടുണ്ട്. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, അപ്പോൾ ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനുമായിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ എൻ്റെ പിതാവ് ഓണർ ചെയ്യും, എൻ്റെ പിതാവ് ആദരിക്കും, എൻ്റെ പിതാവ് ബഹുമാനിക്കും. സ്വർഗസ്ഥനായ പിതാവും യേശുവും മാലാഖമാരും നമ്മളെ ആദരിക്കുന്ന ദിവസമാണ് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്. വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 21-ഉം 22-ഉം തിരുലിഖിതങ്ങൾ. ഞാൻ വിജയം വരിച്ച് എൻ്റെ പിതാവിനോടൊത്ത് അവിടുത്തെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ വിജയം വരിക്കുന്നവനെ, എല്ലാവരെയും അല്ല, എങ്ങനെയെങ്കിലും ആയോടത്തായി എത്തിയോടത്തെത്തി തോന്നിയ പോലെ ജീവിക്കുന്നവരല്ല, ജീവിതം ദൈവവചനം അനുസരിച്ച് ജീവിച്ച് ദൈവപുത്രനായ യേശുവിനെ സ്വന്തം ഹൃദയത്തിൽ രക്ഷിതാവ് നാഥനെ ആരാധിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന ആളുകളെ, വിജയം വരിക്കുന്നവനെ, വിജയം വരിക്കുന്നവനെ എന്നോടൊത്ത് എൻ്റെ സിംഹാസനത്തിൽ ഞാനിരുത്തും. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുണ്ടെങ്കിൽ കേക്ക്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നൊരു ചെറിയ ക്യാൻസർ, ഇന്നൊരു ചെറിയ രോഗം, ഇന്ന് ചെറിയൊരു നടുവേദന, അല്ലെങ്കിൽ ഒരു അപമാനം, തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് Facebook ഇൽ മോശമായിട്ട് എഴുതി, അതുമല്ലെങ്കിൽ പത്രത്തിൽ നിങ്ങളെക്കുറിച്ച് അപഖ്യാതി പറഞ്ഞു വരുത്തി, എല്ലാ വചനങ്ങളും നിങ്ങളെക്കുറിച്ച് ദുഷിവാക്കുകൾ എല്ലാവരും പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്, നിങ്ങൾ തിരിച്ച് പ്രതികരിക്കില്ല, നിങ്ങൾ ക്ഷമിക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളെ മനഃപൂർവ്വം വേദനിപ്പിച്ചു. സാരയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് പറഞ്ഞത് വലത് കരണത്ത് അടിക്കുന്നവന് ഇടത് കരണം കാണിച്ചു കൊടുക്കുക, അതിന് വിലയുണ്ട്. നമ്മുടെ ഒരു ദൈവ പൈതലിൻ്റെ ഈ കഷ്ടതയുടെ ജീവിതത്തിൻ്റെ അർത്ഥവും വിലയും അറിയുന്നത് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെങ്കലാണ്. ഉറക്കെ പറയാ ഹല്ലേലൂയ. അടിക്കടി തെറിക്കുത്തരം മുറിപ്പത്തല് എന്ന് പറഞ്ഞതുപോലെ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, അങ്ങനെ ഒപ്പത്തിനൊപ്പം കൊടുക്കുകയും മേടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ ഈ ഭൂമിയിൽ ഒരുവിധം വലിയ കുഴപ്പമില്ലാതെ ജീവിക്കാം. അതല്ല ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൻ്റെ മാനദണ്ഡം എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കൊലയ്ക്ക് കൊണ്ടുപോകുന്ന കുഞ്ഞാടുകളെ പോലെ, രോമം കത്തിരിക്കുന്നവരുടെ മുമ്പിൽ നിശബ്ദമായി മൗനമായി നിൽക്കുന്ന ചെമ്മരിയാടുകളെ പോലെ പലപ്പോഴും നിർത്തപ്പെടുമ്പോൾ ദൈവത്തെ ഓർത്ത് അവരോട് ക്ഷമിച്ചും അവരെ സ്നേഹിച്ചും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും ഈ ഭൂമിയിൽ അങ്ങനെ നിലകൊള്ളുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മുടെ കർത്താവ് പഠിപ്പിക്കുകയാണ്, ഇതിനെല്ലാം യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിങ്കൽ അവൻ്റെ വചനത്തെ പ്രമാണിച്ച്, അവൻ്റെ വചനത്തെ ആദരിച്ച്, അവൻ്റെ വചനത്തെ പാലിച്ച് ജീവിക്കാൻ വേണ്ടി ഉത്സാഹിച്ചതിൻ്റെ പ്രതിഫലം, സമ്മാനം, അവാർഡ് അവിടെ നമുക്ക് നൽകുക തന്നെ ചെയ്യും. എഴുന്നേറ്റ് നിൽക്കാം. 1 യോഹന്നാൻ 3-ാം അധ്യായം 2-3 തിരുലിഖിതങ്ങൾ. മക്കളെ, ഇപ്പോൾ നമ്മൾ ദൈവമക്കളാണ്, നാം എന്തായിത്തീരുമെന്ന് ഇന്ന് വരെയും വെളിപ്പെട്ടിട്ടില്ല. എന്നാൽ ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ പോലെയായി മാറും. എന്നിട്ട് മൂന്നാമത്തെ വാക്യത്തിൽ പഠിപ്പിക്കുകയാണ്, ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. പ്രിയപ്പെട്ട സഹോദരൻ, ഈ ഒരു സുദിനത്തിന് വേണ്ടിയാണ് നമ്മുടെ കാത്തിരിപ്പ്. അതിനുവേണ്ടി നമ്മൾ ആകാംക്ഷാപൂർവം കാത്തിരിക്കണം. യേശുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി ഉറ്റുനോക്കിയിരിക്കുന്നവരെ പോലെ നാം ആയിരിക്കണം. ഇതാണ് വചനം നമ്മളെക്കുറിച്ച് പറയുന്നത്. ഇന്ന് നമുക്ക് താല്പര്യമില്ല. കാരണം എന്താ? നമ്മുടെ ആത്മാവ് നിത്യരക്ഷയിലല്ല. ഇന്ന് യേശു വരുന്നതിനെ കുറിച്ച് കേൾക്കുമ്പോൾ പേടിയാ. കാരണം എന്താ? നമ്മുടെ ആത്മാവ് നിത്യരക്ഷയിലല്ല. നമ്മൾ ഒരുങ്ങിയിട്ടില്ല, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നുമില്ല. സ്വർഗത്തെക്കുറിച്ചോ യേശുവിൻ്റെ മുമ്പിൽ സന്നിഹിതനാകുന്നതിനെക്കുറിച്ചോ ആ വലിയ ആ സമ്മേളനത്തിൽ ആ മീറ്റിങ്ങിൽ നിൽക്കേണ്ടതിനെക്കുറിച്ചോ വലതുഭാഗത്തും ഇടതുഭാഗത്തും ചെമ്മരിയാടുകളെ കോലാടുകളെ വേർതിരിക്കുന്ന പോലെ വേർതിരിക്കുന്ന ആ വലിയ മീറ്റിങ്ങിൽ, യേശുക്രിസ്തു അധ്യക്ഷനായുള്ള വലിയ മീറ്റിങ്ങിൽ യേശുവിൻ്റെ വലതുഭാഗത്ത് തൊട്ടടുത്ത് നിൽക്കേണ്ട ആളാണെന്ന് വിചാരിച്ച് ശുദ്ധിയും വെടിപ്പുമുള്ള ആത്മാവിൻ്റെ വസ്ത്രം അണിയുന്നതിനെക്കുറിച്ച്, വരപ്രസാദത്തിൻ്റെ വസ്ത്രം അണിയുന്നതിനെക്കുറിച്ച്, യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൽ തങ്ങളുടെ പാപങ്ങൾ കഴുകി തങ്ങളുടെ അങ്കികൾ കഴുകി കുറിച്ച് ഉത്സാഹം നമുക്കില്ല. അതുകൊണ്ട് നമുക്ക് പേടി, അതിനെക്കുറിച്ച് അജ്ഞത, അതിനെക്കുറിച്ച് തുറവിയില്ല. റോമാലേഖനത്തിൽ 8-ാം അധ്യായത്തിൽ 19 മുതൽ വാക്യങ്ങൾ വായിക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ തുലോം നിസാരങ്ങളാണ്. ഈ വിശുദ്ധിക്ക് വേണ്ടി നമ്മൾ ഏറ്റെടുക്കുന്ന ത്യാഗമൊക്കെ ചെറുതാണ്. ചെറിയൊരു ത്യാഗം ഏറ്റെടുത്താൽ വലിയ കിരീടം, വലിയ പ്രതിഫലം നമുക്കായി യേശുവിൻ്റെ രണ്ടാം വരവെങ്കലുണ്ട്. ഹല്ലേലൂയ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. എൻ്റെ കർത്താവിന് വേണ്ടി വിശുദ്ധിയെ തികച്ച്, വിശുദ്ധിയെ തികച്ച്, വിശുദ്ധിയെ വർദ്ധിപ്പിച്ച്, വിശുദ്ധിയെ വർദ്ധിപ്പിച്ച്, സ്നേഹം വർദ്ധിപ്പിച്ച്, ക്ഷമ വർദ്ധിപ്പിച്ച്, ദൈവഭക്തി വർദ്ധിപ്പിച്ച് എൻ്റെ യേശുവിൻ്റെ രണ്ടാം വരവ് വേണ്ടി ഒരുങ്ങണം. ഉറക്കെ സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവേ, ഈ സമൂഹം മുഴുവൻ്റെ മേലും കുടുംബങ്ങളുടെ മേലും ആത്മാവിൻ്റെ പുതിയൊരു അഭിഷേകത്തെ അവിടുന്ന് ഇപ്പോൾ വർഷിക്കണമേ കർത്താവേ. എല്ലാ ഹൃദയങ്ങളിലേക്ക് അഗ്നിയുടെ അഭിഷേകം നൽകണമേ. കുടുംബങ്ങളിലേക്ക് കൃപയുടെ അഭിഷേകം നൽകണമേ. വംശങ്ങളിലേക്ക് ഉണർവിൻ്റെ അഭിഷേകം നൽകണമേ. ദേശത്തേക്ക് ഉണർവിൻ്റെ അഭിഷേകം നൽകണമേ. Hallelujah, hallelujah. യേശുവേ ആരാധന. ഈശോയുടെ അത്ഭുതമായ നാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായിക്ക്.
Hallelujah, Maranatha.
Come, Lord Jesus.
ആരോടും ചൊല്ലാത്ത ആത്മാവിൻ നൊമ്പരം നിന്നോടു ചൊല്ലിടുന്നു യേശുവേ, ഞാൻ നിന്നോടു ചൊല്ലിടുന്നു യേശുവേ. ആരാരും കാണാത്ത കണ്ണുനീർത്തുള്ളികൾ തിരുമുൻപിൽ തൂകിടുന്നു യേശുവേ, ഞാൻ തിരുമുൻപിൽ തൂകിടുന്നു യേശുവേ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ മുമ്പിൽ നമ്മുടെ ഹൃദയവ്യഥകളെല്ലാം നമുക്ക് വെളിപ്പെടുത്താം. എന്താണോ മനസ്സിലുള്ളതും കുടുംബത്തിലുള്ളതുമായ വേദനകൾ അതെല്ലാം നമുക്ക് പറയാനുള്ള സ്ഥലമാണ് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ തിരുസന്നിധി. എല്ലാവരും രണ്ട് കൈകൾ ഉയർത്തിപ്പിടിക്കുക, ഈശോയിലേക്ക് നോക്കുക. എത്ര ഉറക്കെ യേശുവിനെ വിളിക്കാമോ അത്ര ഉറക്കെ യേശുവേ യേശുവേ എന്നെല്ലാവരും വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ. യേശുവേ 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 യേശുവേ. ഹൃദയം തുറന്ന് യേശുവിനെ വിളിക്കുന്നു. യേശുവേ യേശുവേ യേശുവേ. യേശു നാമം ഉറക്കെ വിളിക്കുന്നു. യേശുവേ യേശുവേ യേശുവേ. ആരാധന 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 ആരാധന. യേശുവേ.
ആത്മാവിൻ നൊമ്പരം നിന്നോടു ചൊല്ലിടുന്നു യേശുവേ, ഞാൻ നിന്നോടു ചൊല്ലിടുന്നു യേശുവേ.
Come, Lord Jesus.